അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നില്ലേ, നമ്മൾ catering ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. catering ബിസിനസ് നമ്മൾ നടത്തുമ്പോൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിലും കുറച്ച് ഡിഫറൻസ് ഒക്കെ നമ്മൾ റെസിപ്പിയിൽ വരുത്തിയാൽ മാത്രമേ നമുക്ക് ഡെയിലി ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും കുറച്ച് മിസ്റ്റേക്കൊക്കെ വന്നാൽ കുഴപ്പമില്ല. പക്ഷേ പുറത്ത് സെയിൽ ചെയ്യുമ്പോൾ എന്താ നമ്മൾ ആ ഒരു പെർഫെക്ഷനോട് കൂടി കൊടുക്കണ്ടേ. അപ്പോൾ നല്ല പോലെ നമുക്ക് ആ റെസിപ്പിയായിട്ട് നല്ലൊരു ടച്ച് വേണം, എന്നാലേ നമുക്കത് പുറത്തേക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇന്ന് കലംകായ്ക്ക് നമുക്ക് അത്രയും ഓർഡർ കിട്ടുന്നൊരു ഐറ്റമാണ് കലംകായ് എന്ന് പറയുന്നത്. കാരണം പൊതുവെ എല്ലാവർക്കും ഉണ്ടാക്കാൻ ഭയങ്കര മടിയുമാണ് ഈ കലംകായ് എന്ന് പറയുന്നത്. അപ്പോൾ കലംകായ് നിറക്കുമ്പോൾ നമ്മൾ തട്ടുകടയിലൊക്കെ ചെയ്യുന്നൊരു ട്രിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്നും ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ തേങ്ങ കൂട്ടാൻ ഇപ്പം നമുക്കങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ പറ്റില്ല. എന്താണ്, നമുക്കത് പ്രോഫിറ്റ് അല്ല, അത്രയും തേങ്ങയൊന്നും ചേർത്ത് നമുക്ക് കലംകായ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ മസാല, അരിയുടെ മസാല നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കുറച്ച് ചെറിയുള്ളി കൂട്ടുന്നത് തെറ്റൊന്നുമില്ല. കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കുറച്ച് പച്ചമുളക്, മല്ലിയില. പിന്നെ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ചോറാണ്. ഈ 2 തവി ചോറ് ചേർക്കണം കേട്ടോ. ഒരു തവി ചോറ് ചേർക്കുന്ന അതിനടുത്ത് മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില. ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. കാരണം നമ്മൾ വീട്ടിലാവശ്യത്തിനാണ്, നമുക്ക് അത്യാവശ്യം നല്ലപോലെ തേങ്ങ ചേർക്കും. പക്ഷെ ഓവർ തേങ്ങ ചേർത്ത് നമുക്ക് പുറത്ത് കുറേ സമയം വെക്കാനും ഒക്കത്തില്ലല്ലോ. അപ്പോൾ അത്രയും നമുക്ക് കേടായി പോകാൻ ചാൻസും കൂടുതലാണ്. അപ്പോൾ സെയിൽ ചെയ്യുമ്പം നമുക്ക് നല്ലത് സോഫ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചോറ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്, നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്ന കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എല്ലാവർക്കും ആഗ്രഹമുണ്ട് വീട്ടിൽ നിന്ന് ഫുഡെല്ലാം ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ അവിടെ. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെ ഒരു ബേജാറും പേടിയും, ഞങ്ങൾ ചെയ്താൽ ശരിയാവില്ല, അങ്ങനത്തെ എന്തൊക്കെയോ ഒരു നമുക്കുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മൾ പുറത്ത് കൊടുത്ത് ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് നമുക്ക് വരണം. എന്നാൽ മാത്രമേ നമ്മളെ കൊണ്ട് അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഈ ഒരു അരി തരിതരിപ്പോട് കൂടി കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഓവറായിട്ട് അരക്കാൻ പാടില്ല. അപ്പോൾ മാക്സിമം 2 തവി ചോറ് ചേർത്താൽ മതി. ഓവറായിട്ട് ചേർത്താൽ നമുക്ക് എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. അതാ ഞാൻ പറഞ്ഞ എല്ലാം പക്കാ കറക്റ്റായിട്ട് മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. പിന്നെ ആവശ്യത്തിന് നമ്മൾ ടൈറ്റാകാൻ വേണ്ടിയിട്ട് അരിപ്പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ റേഷൻ അരി പൊടിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ചോറിൻ്റെ അരി കേട്ടോ, കുറച്ചേ കുതിർത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ 1 കിലോ കല്ലുമ്മക്കായ്, 1.5 കിലോ കല്ലുമ്മക്കായ് ഉണ്ട് ഇതിപ്പോൾ, ആ ഒരളവിലാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 1.5 കിലോ കല്ലുമ്മക്കായ്ക്ക് ഞാനൊരു ഗ്ലാസ് നല്ല ചോറിൻ്റെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് അതിലേക്കാണ് നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകമൊക്കെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുന്നത്. നല്ലപോലെ ജീരകമൊക്കെ ചേർക്കുക, ആ ഒരു ഫ്ലേവർ കിട്ടണം നമ്മുടെ കല്ലുമ്മക്കായ്ക്ക്. അപ്പോൾ ഈ ചോറ് ചേർത്തോടെ തന്നെ നമ്മൾ ഗ്രൈൻഡറിലൊക്കെ അരച്ചെടുത്തൊരു പെർഫെക്ഷൻ കിട്ടും, നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടാവും ഈ ഒരു മാവിന്. അപ്പോൾ കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ട് നമ്മളിത് പിന്നെ നിറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും, അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പം നമ്മളെ ഇന്ന് കിട്ടിയ കല്ലുമ്മക്കായ് ഒട്ടും ഇറച്ചിയൊന്നുമില്ല, തീരെ പക്ക പോക്കൊരു സംഭവമാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാനിതിപ്പോൾ സെയിൽ ചെയ്യുന്നില്ല, നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു മസാലയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഓർഡർ കിട്ടും കേട്ടോ. എനിക്കൊക്കെ എപ്പോഴും ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്, കല്ലുമ്മക്കായ് ഉണ്ടാക്കി തരും ഉണ്ടാക്കി തരും. ഞാൻ വയ്യായ കൊണ്ട് എടുക്കാഞ്ഞിട്ടാണ്. നമ്മൾ കല്ലുമ്മക്കായ് എന്ന് പറഞ്ഞാൽ അത്രയും അധ്വാനമുള്ളൊരു പണിയാണ്. പലർക്കും വീട്ടിലുണ്ടാക്കാൻ മടിയുള്ളതും അതുകൊണ്ട് തന്നെയാണ്. കല്ലുമ്മക്കായ് എല്ലാവരും വേഗം നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനെല്ലാം വരുമ്പോൾ കല്ലുമ്മക്കായ് വേറൊരാൾക്ക് നമ്മൾ ഓർഡർ കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മളെ തലശ്ശേരി മാഹി എന്നെല്ലാം പറഞ്ഞാൽ ഒരു ചെറിയൊരു ഫംഗ്ഷൻ വരുമ്പോൾ തന്നെ 3-4 ഐറ്റംസ് ഉണ്ടാക്കിയാലേ എല്ലാവർക്കും തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ 2-3 ഐറ്റംസ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ബാക്കി ഐറ്റംസിനൊക്കെ നമ്മൾ വെളിയിൽ ഓർഡർ കൊടുക്കുമല്ലോ അടുത്തുള്ള വീട്ടുകളിലേക്ക്. അപ്പം നമ്മുടെ ഈ സൈഡിലൊക്കെ ഓർഡർ കിട്ടാൻ ഭയങ്കര ചാൻസ് കൂടുതലുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ എല്ലാ സൈഡിലും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, കല്ലുമ്മക്കായ എല്ലായിടെയും അവൈലബിൾ ആണോന്നോ അറിയില്ല. പക്ഷേങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത് ചിക്കൻ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ആമിസ് പത്തിരി എന്ന് പറഞ്ഞൊരു പത്തിരിയുടെ റെസിപ്പിയാണ്. കുറേ ആൾക്കാർ ഈ റെസിപ്പി എന്നോട് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചേർത്തത് മൈദ കേട്ടോ. മൈദ നമ്മളൊരു ഗ്ലാസ് മൈദയാണെങ്കിൽ ഒരു ഗ്ലാസ് ഈ ഒരു ആമിസ് പൊടി. ആമിസ് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തിരിക്ക് ഉപയോഗിക്കുന്ന പൊടി എടുക്കുക, പച്ചരി പൊടി എടുക്കാൻ പാടില്ല കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റുന്ന ഏത് പൊടിയും നമുക്ക് ഇത് ഈ ഒരു പത്തിരിക്ക് ഉപയോഗിക്കാം. അങ്ങനെ ആ പാക്കറ്റിൻ്റെ കവർമേലുണ്ടാവും നമ്മൾ ഒറോട്ടിപ്പൊടി, പച്ചവെള്ളത്തിൽ കുഴക്കാൻ പാകത്തിലുള്ള ഒറോട്ടിപ്പൊടി നമ്മൾ ഒരു ഗ്ലാസ് ആ പൊടിക്ക് ഒരു ഗ്ലാസ് മൈദ, ഒരു ഗ്ലാസ് മുട്ട, അതാണ് റേഷ്യോ. എന്നിട്ട് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമില്ലേ നമുക്ക് പിന്നെ ടൈറ്റാൻ ആവശ്യമായിട്ട് നമ്മൾ തിളച്ച പാലല്ല, ഞാനിപ്പോൾ തണുത്ത പാൽ തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ പാൽ ഉപയോഗിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ അത്രയും പരിപാടികൾ. ഒരു ഗ്ലാസ് മൈദ, ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി, പിന്നെന്താണ് ഒരു മുട്ട, അതാണ് റേഷ്യോ. പക്ഷേ പത്തിരിപ്പൊടി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടിപ്പത്തിരിയുടെ പൊടി നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന പൊടി കിട്ടാനുണ്ട്, പാക്കറ്റ് പൊടി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒറോട്ടിപ്പൊടി എടുക്കുക. അത് പച്ചവെള്ളത്തിൽ കുഴക്കാനെന്നുള്ള പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ പറ്റുള്ളൂ. ഇത് നമ്മൾ ചൂടുവെള്ളം ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുഴച്ച് മാറ്റി വെച്ച് അത് നല്ലപോലെ നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പത്തിരി നമ്മൾ ചുട്ട് പ്രാക്ടീസ് ആക്കി എടുത്താൽ. പിന്നെ നമ്മൾ കലംകായി മസാല ചേർത്ത് പൊരിക്കുന്നുണ്ട്, അതിനിടയിൽ വൈകുന്നേരത്തെ ചായയും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമ്മളൊരു ഡെയിലി റുട്ടീൻസ് നിന്നാണ് ഞാൻ ഇതെടുത്ത് നിങ്ങൾക്ക് റെസിപ്പി മാത്രം നിങ്ങൾക്ക് ഷെയർ ആക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഇതൊരു പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, എനിക്കിപ്പോൾ കുറേ ഇൻഫർമേഷൻ വരുന്നത്, നമ്മളിപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും അറിയണ ഡ്രസ്സ് എവിടെ നിന്നാണ് എടുക്കുന്നത്, എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെ അത് നിങ്ങൾക്ക് കിട്ടുന്ന, എല്ലാവർക്കും വേണ്ടത് അതാണ്. ഒരു ജോലി എല്ലാവർക്കും ആഗ്രഹം നമുക്കൊരു വരുമാനം വേണം, നമുക്കൊരു ജോലി ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എന്താണ് അധികം മുടക്ക് മുതലില്ലാണ്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ catering തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അപ്പോൾ ഈ ഒരു പത്തിരി മടക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാട്ടോ. റൗണ്ടായിട്ട് അത് ചപ്പാത്തി പോലെ മടക്കിയതിന് ശേഷം നേരെ ഇതേപോലെ ഞാനിപ്പോൾ കാണിച്ചതുപോലെ നിങ്ങൾ മടക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ പരത്തി ചുട്ടെടുത്താൽ ഈസി ആയിട്ട് ആ ഒരു റെസിപ്പി ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഉണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് നോക്കി നോക്കട്ടെ. ഒരുപാട് വീഡിയോസ് നമ്മളിപ്പോൾ ചെയ്ത്, അതുകൊണ്ട് തന്നെ എല്ലാം എനിക്ക് ഓർമ്മ. ആമീസ് പത്തിരി ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കൊടുക്കട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതാ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളും ഇതൊന്നും എന്തെങ്കിലും നമ്മൾ റെസിപ്പിയിൽ ചിലപ്പോൾ ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ കല്ലുമ്മക്കായ് ചിലപ്പോൾ നമ്മളില്ലേ തലശ്ശേരി എന്നൊക്കെ കല്ലുമ്മക്കായ് കഴിക്കും, ഭയങ്കര ടേസ്റ്റാണ്. തലശ്ശേരി കടൽപ്പാലത്തിനകത്തൊക്കെ നമ്മൾ കല്ലുമ്മക്കായ് കഴിക്കാൻ പോയാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കല്ലുമ്മക്കായിരിക്കും കിട്ടുന്നുണ്ടാവും. അധികം മൊരിച്ചെടുക്കരുത് കല്ലുമ്മക്കായനെ, ജസ്റ്റ് ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക, അതാണ് കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു ചിക്കൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ചിക്കൻ തന്നെയാണ്. നമ്മളിപ്പോൾ ഹോംലി ഫുഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം എന്താണ്, ഹോംലി ഫുഡാണ്. റെസ്റ്റോറൻറ്റിനെക്കാട്ടും ഇഷ്ടം എല്ലാവർക്കും ഹോംലി ഫുഡാണ്. അപ്പോൾ അത് നമുക്ക് ഓർഡർ വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാം. ഞാനൊരുപാട് ഓർഡർ എടുത്തൊരു ചിക്കൻ റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഫുൾ ചിക്കൻ അധികം ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ നാട്, ഓരോരുത്തരുടെ ജീവിത രീതി, ഓരോരുത്തരുടെ അവിടെയൊക്കെ വരുന്ന ഫങ്ഷൻസ് ഒക്കെ അനുസരിച്ച് നമുക്ക് ഓർഡറിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാവാം. അങ്ങനെ ഈ ഒരു ചിക്കന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കാഷ്യൂസ് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒന്ന് കൂടി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ കുറച്ച് ഓവറായിട്ട് ലാഭം പ്രതീക്ഷിക്കരുത്. ആദ്യം നമ്മൾ catering ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് വിശ്വാസം ആദ്യം എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഡെയിലി ഓർഡർ വരുന്നതാണെങ്കിൽ നമുക്കതിലൂടെ നല്ലൊരു പ്രോഫിറ്റ് ലഭിക്കും കേട്ടോ. അതൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് കാഷ്യൂസൊക്കെ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് കുറച്ച് വാങ്ങിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ആമിസ് പത്തിരി കൽമുക്ക പൊരിച്ചതുണ്ട്. അതോടൊപ്പം നമ്മൾ ഒരു ഐറ്റം കൂടി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലില്ലേ, നമ്മുടെ എന്താണ് അപ്പത്തിൻ്റെ വീഡിയോയിൽ എല്ലാവർക്കുമുള്ള കംപ്ലൈൻറ്റ് അരിയുടേതായിരുന്നു. പച്ചരിയാണോ പച്ചരിയാണോ ഞാൻ കമൻസിന് മറുപടി പറഞ്ഞ് മടുത്ത്. അപ്പോൾ ഇതാ ഈ ഒരു അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏതാ അരി എന്ന് പറഞ്ഞാൽ പൊന്നി അരി. പൊന്നി ഇപ്പം ഞാൻ ഉപയോഗിച്ച ഈ ഒരു അരി നബാബാണ്, നബാബ് കമ്പനി. നബാബ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ചോറ് സാദാ ചോറ് വെക്കുന്ന മട്ട അരിയല്ലാത്ത കുറുവ അരിയല്ലാത്ത പൊന്നി അരി ഉണ്ടല്ലോ, ആ അരിയാണ് വേണ്ടത്. അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കുഞ്ഞി അരിയായിരിക്കും, കുറച്ച് നീളത്തിലുള്ള അരിയായിരിക്കും കേട്ടോ നമ്മുടെ നാട്ടിലുള്ളത്. ചില സ്ഥലങ്ങളിൽ ഈ അരിക്ക് വളരെ കുറവാണെന്നാണ് കാണാൻ കിട്ടുന്നത്. അല്ല എന്നാലും സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ തിളച്ച വെള്ളത്തിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഞാൻ കുതിർത്തിട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് എൻ്റെ മോക്ക് വേണ്ടിയിട്ട് കുറച്ചപ്പം ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതിനെ പറ്റിയും കുറേ ഡൗട്ട്സ് ഉണ്ട് എല്ലാവർക്കും. മിക്സിയിലിട്ട് അരക്കാൻ ഞാൻ പറഞ്ഞല്ലോ, മിക്സിയിലിട്ട് അരക്കാൻ പറ്റും. കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓഫാക്കി ഓഫാക്കി അരക്കണമെന്നേ ഉള്ളൂ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ മിക്സിയിൽ അരക്കുമ്പോൾ നമുക്ക് എന്താണ്, പഞ്ചസാരയും മിക്സിയിൽ തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കുക, അതാണ് ബെസ്റ്റ്.
അങ്ങനെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ആദ്യം ഒന്ന് വെള്ളം കുറച്ച് ഒഴിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പത്തിൻ്റെ നല്ല ഫൈനായിട്ട് അരയണം. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ 1 ഗ്ലാസ് പഞ്ചസാര, അതാണല്ലോ നമ്മുടെ റേഷ്യോ അപ്പത്തിന്. ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്പത്തിൻ്റെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഡൗട്ട് കൊണ്ടാണ് ഞാനിതിൽ വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെ എങ്ങനെ എന്നുള്ളത്. അപ്പോൾ പഞ്ചസാര 1 ഗ്ലാസ് അളന്നെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനിയും വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ പഞ്ചസാര ചേർക്കും കൂടുതലായിട്ട് ലൂസായി പോകും ബാറ്റർ. അതുകൊണ്ടാണ് പറഞ്ഞത് മിക്സിയിൽ നിന്ന് അരക്കുന്നതാണെങ്കിൽ പഞ്ചസാരയും മിക്സിയിൽ നിന്ന് തന്നെ ചേർത്ത് വെക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക, അതാണ്. അപ്പോൾ 2 ബാച്ചായിട്ടാണ് എനിക്ക് ഈ അരി അരക്കാനുള്ളത്. അപ്പോൾ ഹാഫ് ഗ്ലാസ് പഞ്ചസാര ഒരു ബാച്ചിലും പിന്നത്തെ ഹാഫ് പഞ്ചസാര മറ്റേ ബാച്ചിലും ആക്കി അരച്ചിട്ട് ഞാൻ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഒരു 1.5 മണിക്കൂറിന് ശേഷമല്ലേ ചുടുള്ളൂ. കാരണം ആ ഒരു എപ്പോഴും അപ്പം ചുടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ച് സമയം സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ അരീന, എന്നാലേ അപ്പം നന്നായി കിട്ടുള്ളൂ. അങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. പക്ഷേങ്കിൽ ഈ ഒരു ഇനി നമുക്ക് ലൂസാക്കാൻ പറ്റൂല, കുറച്ച് ഇത്തിരി മിക്സി കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ കറക്റ്റായിരിക്കും നമ്മൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, ഒരു 10 അപ്പത്തിൻ്റെ ഒരു 15 അപ്പത്തിൻ്റെ ഒക്കെ ഓർഡർ വന്നാൽ നമുക്ക് ഗ്രൈൻഡ് എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കുമല്ലോ. ആ ഒരു സമയത്തെല്ലാം നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാൻ ഈ പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന പിന്നെ പഴംപൊരിയുടെ റെസിപ്പി കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പഴംപൊരി അധികം ആൾക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ 2 കപ്പ് മൈദ കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കില്ലേ നമുക്ക് ദോശമാവ് ഒരു 1 ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സ്പൂണോളം വേണം നമുക്ക് 2 കപ്പിന്. അപ്പോൾ നിങ്ങൾ ദോശമാവ് ഒഴിച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബേക്കിംഗ് സോഡ അങ്ങനെയൊന്നും ഇടണ്ട, നല്ല ക്രിസ്പി ആയിരിക്കും, ക്രഞ്ചി ആയിരിക്കും. പിന്നെ 1 ടീസ്പൂൺ ഞാൻ പുട്ടുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ഒന്നുകൂടി ക്രഞ്ചി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ മധുരം വളരെ കുറവാണ് വേണ്ടത്. അരക്കപ്പിൻ്റെ പകുതി ആട്ടോ എടുത്തിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ പഴമൊക്കെ പൊരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ തട്ടുകട സ്റ്റൈലുള്ളൊരു പഴംപൊരിയാണ്. നമ്മൾ വീട്ടിൽ എന്താണ് പലർക്കും ഇഷ്ടമുണ്ടാവും ഇങ്ങനത്തെ പഴംപൊരി ചൂടോടെ പൊരിച്ചിട്ട് കഴിക്കാനല്ലോ. അപ്പം നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തഡേ പറ്റുള്ളൂ. ഇത് നമ്മൾ കൂട്ട് കൂട്ടിയിട്ട് കുറച്ച് സമയം വെക്കണം. ഞാനിപ്പോൾ രാവിലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണിൽ അങ്ങ് പോകാൻ പോകുമല്ലോ, ആ ഒരു സമയത്ത് വൈകുന്നേരം ചായക്ക് പഴംപൊരിയാണ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് തന്നെ ഒരു മിക്സ് ഉണ്ടാക്കി ഇങ്ങനെ മിക്സ് ഉണ്ടാക്കി അവിടെ മാറ്റി വെക്കും. പ്രത്യേകിച്ച് ദോശ ചുട്ട് മാവ് ഒന്ന് ബാക്കി വരുന്ന സമയത്തൊക്കെ ഞാൻ പഴംപൊരി ഉണ്ടാക്കി. ഇവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വീട്ടിലാവശ്യത്തിന് നല്ലതാണ്, പിന്നെ ഇപ്പോൾ പുറത്ത് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട് മാവ്. ഇതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇനി ഒരു തുള്ളി വെള്ളത്തിൽ ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓവർ ലൂസാക്കി പോകരുത്, കാരണം പിന്നെ പഞ്ചസാര മെൽട്ടായാൽ ഒന്നും കൂടി ലൂസാവും എന്നുള്ള ആ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും വേണം.
പിന്നെ പഴംപൊരി സെയിൽ ചെയ്യാനൊക്കെ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിലില്ലേ, പഴമൊക്കെ നമ്മൾ തന്നെ പോയി വാങ്ങിക്കുക, സെലക്ട് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. നമ്മളിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുത്തരുമോ ഒക്കെ ആണെങ്കിൽ പഴം വലിയ പഴമൊക്കെ കിട്ടും. അതൊന്നും നമുക്കത്ര പ്രോഫിറ്റബിൾ ആയിരിക്കില്ല. പഴം ഇപ്പോൾ നമ്മൾ ഒരു കൊലയുടെ എന്താ പറയുക, താഴ്ഭാഗത്ത് വരുമ്പോൾ പഴം കുറച്ച് ചെറുതായിരിക്കുമല്ലോ താഴോട്ട് വരുമ്പോൾ. ഞാനെപ്പോഴും അങ്ങനെയാണ്, ആ പഴം നമ്മൾ നോക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം കറക്റ്റായി, ഈ ഒരു വലിപ്പത്തിലുള്ള പഴം നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി എണ്ണം കൂടുതൽ കിട്ടുകയും ചെയ്യും, ഒത്ത വലിപ്പത്തിൽ കിട്ടുകയും ചെയ്യും. മറ്റേതാകുമ്പോൾ മേലെ തന്നെ നമ്മൾ എടുക്കുന്ന വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ നമുക്ക് അത്രയും പ്രോഫിറ്റബിൾ ആയിരിക്കില്ല നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തന്നെ ഷോപ്പിൽ പോകാൻ ഇപ്പോൾ ഒരു പഴംപൊരി ഇപ്പോൾ നമുക്കൊക്കെ ഇവിടെ എനിക്കൊക്കെ അങ്ങനെ വരുത്തണം, ഒരു 50 പഴംപൊരി അല്ലെങ്കിൽ 25 പഴംപൊരിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വരികയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ തന്നെ ഷോപ്പിൽ പോയിട്ട് പഴം ഒരൊത്ത വലിപ്പത്തിലുള്ള പഴം സെലക്ട് ചെയ്തെടുക്കുക. തീരെ ചെറുതെടുക്കാൻ പാടില്ല, ഓവർ വലിപ്പത്തിലും ആവാൻ പാടില്ല. എന്നാൽ നമുക്ക് ഈ ഒരു നീളമാണ് പഴംപൊരിക്ക് നമുക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ, എണ്ണ, മൈദ, പഞ്ചസാര ഒക്കെ നമ്മൾ ആ ഒരു നമ്മളത്രയും കഷ്ടപ്പെടുന്നതിന് നമുക്ക് എന്തെങ്കിലും പഴംപൊരി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രോഫിറ്റ് കുറച്ചേ നമ്മളെ കയ്യിലേക്ക് വരുള്ളൂ. അപ്പോൾ അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ കാര്യങ്ങൾ പക്കാ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരു കൊലയൊന്നും വാങ്ങി വെച്ചിട്ട് കാര്യമില്ല. കുറച്ചധികം ഇപ്പോൾ പഴംപൊരിയുടെ നമുക്ക് ഓർഡർ കിട്ടുന്ന നമ്മളതിനെ ഷോപ്പ് 2-3 കൊല കാണിച്ചു കൊടുത്തിട്ട് അതിൻ്റെ താഴത്ത് താഴത്ത് പോയാൽ, അല്ലെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന അവൈലബിൾ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം നമുക്കത് നോക്കി നമുക്ക് ചോയ്സ് അനുസരിച്ചിട്ട് പൊട്ടിച്ചെടുക്കാമല്ലോ സൂപ്പർ മാർക്കറ്റിൽ നിന്നാവുമ്പോൾ. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എല്ലാത്തിൽ നിന്നും നമുക്ക് ലാഭം കിട്ടും. മെയിനായിട്ട് വേണം നമുക്ക് ആരോഗ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് അധ്വാനിച്ചിട്ട് എങ്ങനെയും ജീവിക്കാം എന്നുള്ളതാണ്. പലരും ഞാനിപ്പോൾ ഓരോരോ വീഡിയോ ഇങ്ങനെ നമ്മുടെ ഏണിങ്സിനെ പറ്റി ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായി ഈ ഒരു കാര്യം. കാരണം എല്ലാവർക്കും നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കുന്നതാണ്. കുറച്ച് ഒരു വൈകുന്നേരം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞൊരു വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ എക്സ്ട്രാ നമ്മളൊന്ന് മെനക്കെട്ടാൽ എന്തായാലും എന്തെങ്കിലും പോക്കറ്റ് മണി നമ്മളെ കയ്യിൽ വരും. ഇപ്പം വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ചുരിദാർ എടുക്കണമെന്നോ അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിൻ്റെ ഒക്കെ പുറത്ത് പോകണമെന്നോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ. ആ ഒരു സമയത്തെല്ലാം നമ്മളെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? ഇങ്ങനെ എപ്പോഴും ഹസ്ബൻഡിനോട് പോയിട്ട് ഒരു 100 തരുമോ 200 തരുമോ ചോദിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അതേപോലെ തന്നെ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, നമുക്ക് കിട്ടും ഇൻഷാ അള്ളാ. നിങ്ങളെന്താ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ പഴംപൊരിയൊക്കെ ഒരു പ്രാവശ്യം കഴിച്ചാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഓർഡർ കിട്ടാൻ എന്തായാലും ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ.